മത്തായി 6:31, 32, 33, 31. അതുകൊണ്ട് ഞങ്ങൾ എന്ത് കഴിക്കും, അല്ലെങ്കിൽ എന്ത് കുടിക്കും, അല്ലെങ്കിൽ എന്ത് ധരിക്കും എന്ന് ചിന്തിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട. 32. വിജാതീയർ ഇവയെല്ലാം അന്വേഷിക്കുന്നു, നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് ഇവയെല്ലാം നിങ്ങൾക്ക് ആവശ്യമാണെന്ന് അറിയുന്നു. 33. എന്നാൽ ആദ്യം അവന്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. മത്തായി 6:31, 32, 33, 31. അതുകൊണ്ട് ഞങ്ങൾ എന്ത് കഴിക്കും, അല്ലെങ്കിൽ എന്ത് കുടിക്കും, അല്ലെങ്കിൽ എന്ത് ധരിക്കും എന്ന് ചിന്തിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട. 32. വിജാതീയർ ഇവയെല്ലാം അന്വേഷിക്കുന്നു, നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് ഇവയെല്ലാം നിങ്ങൾക്ക് ആവശ്യമാണെന്ന് അറിയുന്നു. 33. എന്നാൽ ആദ്യം അവന്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. മത്തായി 6:31, 32, 33, 31. അതുകൊണ്ട് ഞങ്ങൾ എന്ത് കഴിക്കും, അല്ലെങ്കിൽ എന്ത് കുടിക്കും, അല്ലെങ്കിൽ എന്ത് ധരിക്കും എന്ന് ചിന്തിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട. 32. വിജാതീയർ ഇവയെല്ലാം അന്വേഷിക്കുന്നു, നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് ഇവയെല്ലാം നിങ്ങൾക്ക് ആവശ്യമാണെന്ന് അറിയുന്നു. 33. എന്നാൽ ആദ്യം അവന്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. മത്തായി 6:31, 32, 33, 31. അതുകൊണ്ട് ഞങ്ങൾ എന്ത് കഴിക്കും, അല്ലെങ്കിൽ എന്ത് കുടിക്കും, അല്ലെങ്കിൽ എന്ത് ധരിക്കും എന്ന് ചിന്തിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട. 32. വിജാതീയർ ഇവയെല്ലാം അന്വേഷിക്കുന്നു, നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് ഇവയെല്ലാം നിങ്ങൾക്ക് ആവശ്യമാണെന്ന് അറിയുന്നു. 33. എന്നാൽ ആദ്യം അവന്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. മത്തായി 6:31, 32, 33, 31. അതുകൊണ്ട് ഞങ്ങൾ എന്ത് കഴിക്കും, അല്ലെങ്കിൽ എന്ത് കുടിക്കും, അല്ലെങ്കിൽ എന്ത് ധരിക്കും എന്ന് ചിന്തിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട. 32. വിജാതീയർ ഇവയെല്ലാം അന്വേഷിക്കുന്നു, നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് ഇവയെല്ലാം നിങ്ങൾക്ക് ആവശ്യമാണെന്ന് അറിയുന്നു. 33. എന്നാൽ ആദ്യം അവന്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. മത്തായി 6:31, 32, 33, 31. അതുകൊണ്ട് ഞങ്ങൾ എന്ത് കഴിക്കും, അല്ലെങ്കിൽ എന്ത് കുടിക്കും, അല്ലെങ്കിൽ എന്ത് ധരിക്കും എന്ന് ചിന്തിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട. 32. വിജാതീയർ ഇവയെല്ലാം അന്വേഷിക്കുന്നു, നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് ഇവയെല്ലാം നിങ്ങൾക്ക് ആവശ്യമാണെന്ന് അറിയുന്നു. 33. എന്നാൽ ആദ്യം അവന്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. മത്തായി 6:31, 32, 33, 31. അതുകൊണ്ട് ഞങ്ങൾ എന്ത് കഴിക്കും, അല്ലെങ്കിൽ എന്ത് കുടിക്കും? അല്ലെങ്കിൽ എന്ത് ധരിക്കും? എന്ന് ചിന്തിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട. 32. വിജാതീയർ ഇവയെല്ലാം അന്വേഷിക്കുന്നു, നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് ഇവയെല്ലാം നിങ്ങൾക്ക് ആവശ്യമാണെന്ന് അറിയുന്നു. 33. എന്നാൽ ആദ്യം അവന്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. മത്തായി 6:31, 32, 33. 31. അതുകൊണ്ട് ഞങ്ങൾ എന്ത് കഴിക്കും? അല്ലെങ്കിൽ എന്ത് കുടിക്കും? അല്ലെങ്കിൽ എന്ത് ധരിക്കും? എന്ന് ചിന്തിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട. 32. വിജാതീയർ ഇവയെല്ലാം അന്വേഷിക്കുന്നു, നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് ഇവയെല്ലാം നിങ്ങൾക്ക് ആവശ്യമാണെന്ന് അറിയുന്നു. 33. എന്നാൽ ആദ്യം അവന്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. മത്തായി 6:31, 32, 33. 31. അതുകൊണ്ട് ഞങ്ങൾ എന്ത് കഴിക്കും? അല്ലെങ്കിൽ എന്ത് കുടിക്കും? അല്ലെങ്കിൽ എന്ത് ധരിക്കും? എന്ന് ചിന്തിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട. 32. വിജാതീയർ ഇവയെല്ലാം അന്വേഷിക്കുന്നു, നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് ഇവയെല്ലാം നിങ്ങൾക്ക് ആവശ്യമാണെന്ന് അറിയുന്നു. 33. എന്നാൽ ആദ്യം അവന്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. മത്തായി 6:31, 32, 33. 31. അതുകൊണ്ട് ഞങ്ങൾ എന്ത് കഴിക്കും? അല്ലെങ്കിൽ എന്ത് കുടിക്കും? അല്ലെങ്കിൽ എന്ത് ധരിക്കും? എന്ന് ചിന്തിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട. 32. വിജാതീയർ ഇവയെല്ലാം അന്വേഷിക്കുന്നു, നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് ഇവയെല്ലാം നിങ്ങൾക്ക് ആവശ്യമാണെന്ന് അറിയുന്നു. 33. എന്നാൽ ആദ്യം അവന്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. മത്തായി 6:31, 32, 33. 31. അതുകൊണ്ട് ഞങ്ങൾ എന്ത് കഴിക്കും? അല്ലെങ്കിൽ എന്ത് കുടിക്കും? അല്ലെങ്കിൽ എന്ത് ധരിക്കും? എന്ന് ചിന്തിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട. 32. വിജാതീയർ ഇവയെല്ലാം അന്വേഷിക്കുന്നു, നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് ഇവയെല്ലാം നിങ്ങൾക്ക് ആവശ്യമാണെന്ന് അറിയുന്നു. 33. എന്നാൽ ആദ്യം അവന്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. മത്തായി 6:31, 32, 33.